ഹലോ ഗൈസ്, എല്ലാവർക്കും മന്ദാരത്തിൻ്റെ പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം.
ഹായ്. ഇങ്ങനെ നമ്മൾ കണ്ടിട്ട് ഒത്തിരി നാളായില്ലേ? ഇന്ന് ചെറിയൊരു കറി ഉണ്ടാക്കാൻ ഓർത്തു കേട്ടോ. ഇന്ന് പിള്ളേർക്ക് ചപ്പാത്തി വേണമെന്ന് പറഞ്ഞാൽ ഭയങ്കര നിർബന്ധം. അപ്പം ഞാൻ ഇന്നലെ കടല വെള്ളത്തിലിടാൻ മറന്നുപോയി. ഒരു ചെറിയൊരു തട്ടിക്കൂട്ട് കറി നിങ്ങളെ കൂടെ ഒന്ന് കാണിക്കാമെന്ന് ഓർത്താം. അതിന് വേണ്ടിയിട്ട് രണ്ട് മൂന്ന് സബോള ചെറുതായിട്ട് അരിഞ്ഞ്, ഒരു പച്ചമുളക്, ഒരു ചെറിയ കഷ്ണം ഇഞ്ചി, രണ്ട് വെളുത്തുള്ളി ചെറുതായിട്ട് അരിഞ്ഞത്. അപ്പം നമ്മളിതിനെ ചീനച്ചട്ടി വെച്ച് എണ്ണ ഒഴിച്ചു. ഇനി നമ്മളിതിനകത്ത് കടുക് ഇടുന്നില്ല കേട്ടോ, അരി ഇടുന്നത്. അരി അരി ഇതുണ്ടോ, ഈ അരി ഇട്ട് ഇങ്ങനെ അങ്ങ് മൂപ്പിച്ച് പൊരിച്ചെടുക്കണം. അരി എല്ലാം കൂടെ മൊരിഞ്ഞ് വരുവേ. ആ മൊരിഞ്ഞ് വരുമ്പോൾ നമ്മളിതെല്ലാം കൂടെ അങ്ങ് ഇട്ട് കൊടുക്കുക. ഇത് കുറച്ച് പേർക്കൊക്കെ അറിയാമായിരിക്കും, അറിയാൻ പാടില്ലാത്തവർക്ക് വേണ്ടിയിട്ട് മാത്രം കാണിക്കുന്ന കേട്ടോ. ഞാനൊരു പിടിയിലൊരു കറി ഉണ്ടായിരുന്നു, ഒരു തട്ടിക്കൂട്ട് കറി. ഇതെല്ലാം നല്ലോണം ഇതിനകത്ത് കിടന്നങ്ങ് വാടട്ടെ. ഇതെല്ലാം ഇതുണ്ടോ, സവാള നല്ല ഇത്രയും പരു പരുവാകുമ്പോൾ തന്നെ ഇതിനകത്തേക്ക് ഒരു ചെറിയ തക്കാളി ആട്ടോ, അതുകൊണ്ട് രണ്ടെണ്ണം ഞാനിട്ടു. ഇച്ചിരി കരിയാപ്പില ഇട്ടു. ഇത് നല്ലോണം ഇളക്കി കൊടുക്കുക, ഇത് വാടട്ടെ. അങ്ങനെ നമ്മുടെ ഉള്ളിയും തക്കാളിയൊക്കെ വാടി വരുന്നുണ്ട്. തക്കാളി നല്ലോണം ഉടയണം കേട്ടോ. ഇളവന്നൂർ മഠത്തിലെ ഇണക്കുയിലേ മാറി കളഭക്കൂട്ടണിഞ്ഞു കൊണ്ടുറക്കമായോ, വിരഹത്തിൻ ചൂടുണ്ടോ വേർപ്പുണ്ടോ നിന്നെ വീശുവാൻ മേടക്കാറ്റിൻ വീശെറിയുണ്ടോ, ഇളവന്നൂർ മഠത്തിലെ ഇണക്കുയിലേ.
സൂപ്പർ.
നമുക്കിതിനകത്തേക്ക് പൊടികൾ ചേർത്ത് കൊടുക്കാം. ഒരിത്തിരി മഞ്ഞൾപ്പൊടി, ഒരിത്തിരി മുളക് പൊടി, ശകലം മല്ലിപ്പൊടി, ഒരിത്തിരി ഇറച്ചിക്കൂട്ട്. ഇതും കൂടെ ഇളക്കി കൊടുക്കുക. അങ്ങനെ പൊടിയെല്ലാം മൂത്തട്ടോ. ഇനി നമുക്കിതിനകത്തേക്ക് ഇച്ചിരി വെള്ളം ഒഴിച്ച് കൊടുക്കാം. തിളപ്പിച്ച അരച്ച വെള്ളമാണേ. തിളപ്പിച്ച വെള്ളം ഒഴിക്കുകയാണെങ്കിൽ ഏറ്റവും നല്ലത്. ഇച്ചിരി വെള്ളം ഒഴിക്കുക. എന്നിട്ട് ഇതെല്ലാം കൂടെ ഇളക്കി കൂട്ടി ഇച്ചിരിയോടെ വെള്ളം ഒഴിച്ച് കൊടുക്കാം.
ചാറിനാട്ടോ ഗ്രേവി നല്ലോണം അങ്ങോട്ട് കുറുകട്ടെ. വെള്ളം ഒഴിച്ചിട്ട് നമുക്കൊന്ന് മൂടി വയ്ക്കാം. കണ്ടോ, നമ്മുടെ കറിയെല്ലാം ശരിയായേ. ഈ പരുവാകുമ്പം നിർത്തിയിടുക. എന്നിട്ട് വേണമെങ്കിൽ ആവശ്യമുള്ളവർക്ക് ഇച്ചിരി മല്ലിയിലയൊക്കെ തൂളാങ്കിൽ നല്ല കേട്ടോ. ഞാൻ.